അവനെ വഴിപ്പെട്ട് ജീവിക്കണമെന്ന് ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. സൗദിയിൽ ഒരു വ്യക്തിയുടെ ദിയ്യത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള, ബ്ലഡ് മണിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകളിലായിരുന്നു നമ്മുടെ നാട്. വളരെ പെട്ടെന്നാണ് 34 കോടിയോളം വരുന്ന സംഖ്യ അവസാന സമയങ്ങളിൽ വേഗത്തിൽ അത് സമാഹരിച്ചു. അതോടൊപ്പം സോഷ്യൽ മീഡിയകളിലൂടെ പ്രചരിച്ചുകൊണ്ടിരുന്ന മറ്റൊരു സംസാരം, ഒരു കയ്യബദ്ധം സംഭവിക്കുമ്പോഴേക്കും ഒരാളെ കൊല്ലാൻ വിധിക്കുകയാണോ? ഇതൊരു കാടൻ നിയമമാണ്. 1400 വർഷം മുമ്പുള്ള ഗോത്ര വർഗങ്ങളുടെ അവരുടെ നിയമങ്ങളാണ്, മനസാക്ഷിയില്ലാത്ത നടപടികളാണ്. പലപ്പോഴും മുസ്ലിമീങ്ങളുടെ ഭാഗത്തു നിന്ന് തന്നെ ഇതല്പം ക്രൂരമല്ലേ എന്ന രൂപത്തിലുള്ള സംസാരങ്ങളും കഥയറിയാത്ത കമൻറ്റുകളും വന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് ഇസ്ലാമിലെ ഹുദൂദ്? ശിക്ഷാ നടപടികളെക്കുറിച്ച് എന്താണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്? അതൊരു വിശ്വാസി മനസ്സിലാക്കേണ്ടതുണ്ട്. ഏതെങ്കിലും വ്യക്തിയെ നോക്കിയിട്ടല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും കുടുംബത്തെ നോക്കിയിട്ടല്ല, സമൂഹത്തിന് പാഠമാകാനാണ് ഇസ്ലാമിലെ ശിക്ഷാ നടപടികൾ. തെറ്റ് ചെയ്യാതിരിക്കുന്ന ഒരു സമൂഹത്തെ തെറ്റിലേക്ക് മനസ്സു പോകുമ്പോൾ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന, സമൂഹത്തിൻ്റെ ഭദ്രത ഉറപ്പുവരുത്തുന്ന ശിക്ഷാ നടപടികളാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇസ്ലാമിലെ കൽപ്പനകൾ നിസ്കരിക്കണം, നോമ്പ് നോൽക്കണം, ഹജ്ജ് ചെയ്യണം, അതിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും മനുഷ്യർ പാലിക്കേണ്ട നിയമങ്ങൾ ഇസ്ലാം പറയുന്നുണ്ട്. അലാ യഅലമു മൻ ഖലഖ വഹുവൽ ലത്തീഫുൽ ഖബീർ. സൃഷ്ടിച്ചവൻ അവൻ അള്ളാഹു, ആ സൃഷ്ടിച്ചവരെക്കുറിച്ച് അറിയുകയില്ലേ? അവൻ ഖബീറാണ്, ലത്തീഫാണ്. ഖബീറായ ലത്തീഫായ അള്ളാഹുവിൻ്റെ ജീവൻ നൽകിയവൻ്റെ നിയമമാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിലെ ഹുദൂദുകൾ, ഇസ്ലാമിലെ ശിക്ഷാ നടപടികൾ. ആരാണോ ജീവൻ നൽകിയത് ആ റബ്ബിൻ്റെ നിയമങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിലെ ശിക്ഷാ നടപടികൾ, ഇസ്ലാമിലെ ശരീഅത്തിൻ്റെ നിയമങ്ങൾ അതിനി ആരെങ്കിലും ഗവേഷണം ചെയ്തുകൊണ്ട് പുതിയതായി കണ്ടെത്തേണ്ട ആവശ്യമില്ല. ഓരോ വിഷയങ്ങൾക്കും എന്താണ് അവർക്ക് നൽകേണ്ട ശിക്ഷകൾ, ഒരു സമൂഹത്തിൻ്റെ ഭദ്രതക്കാവശ്യമായത് എന്താണ് എന്ന് വഹയിലൂടെ അള്ളാഹു അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരം ചർച്ചകൾ വരുമ്പോൾ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അതിലൊരു പേടിയുടെ ആവശ്യമില്ല. ഇസ്ലാമിലെ ശിക്ഷാ നിയമങ്ങളുടെ ചർച്ച വരുമ്പോൾ അതിനെ വിമർശിക്കുമ്പോൾ ഇസ്ലാമിനതിന് പേടിയുടെ ആവശ്യമില്ല. കാരണം ഇത് അള്ളാഹുവിൻ്റെ നിയമങ്ങളാണ്, ജീവൻ നൽകിയവൻ്റെ തീരുമാനങ്ങളാണ്. മനുഷ്യനിർമ്മിതമായ തത്വങ്ങൾക്ക് പേടിയുണ്ടാകും. ഇസങ്ങൾക്ക് അവരുടെ നിയമങ്ങളെക്കുറിച്ച് ചോദ്യം ചെയ്യുമ്പോൾ അവർക്ക് പേടിയുണ്ടാകും. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു പേടിയില്ല. എന്നാൽ ചില ആളുകൾ ഇന്ന് ബോധപൂർവം അത്തരം എന്തെങ്കിലും ഒരു സൗദിയുമായി ബന്ധപ്പെട്ടൊരു വിഷയം വന്നാൽ, ഇസ്ലാമുമായി ബന്ധപ്പെട്ടൊരു വിഷയം വന്നാൽ അത് വലിയ ചർച്ചയാക്കുന്ന രംഗങ്ങൾ നമുക്ക് കാണാൻ കഴിയും. കവി പറഞ്ഞതുപോലെ ഖത്ലും രിഇൻ ഫീ ഗാബത്തിൻ ജരീമത്തുൻ ലാ തുഗ്തഫർ. കാട്ടിൽ ചെന്ന് ആരെങ്കിലും ഒരു മൃഗത്തെ അതിനെ വധിച്ചു കഴിഞ്ഞാൽ അത് മഹാപാതകമായി കാണുന്നു, അതിന് പൊറുക്കൂല. ഏതെങ്കിലും ഒരു ജീവിയെ വധിച്ചതിൻ്റെ പേരിൽ ചർച്ചകളാണ്. ആ ജീവിയുടെ ജീവന് വലിയ പ്രാധാന്യം നൽകുന്നു. എന്നാലോ വഖത്ലു ശഅബിൻ ആമിനിൻ മസ്അലത്തുൻ ഫീഹാ നളർ, ഒരു വലിയ സമൂഹത്തെ തന്നെ കൊന്നൊടുക്കുമ്പോൾ അത് പഠിക്കണം. കൂട്ടക്കൊലകൾ, എത്രയോ മനുഷ്യരെ അറുകൊല നടത്തുന്നു. ഫലസ്തീനിൽ എത്രയോ എത്രയോ മനുഷ്യന്മാർ, പിഞ്ചു പൈതലുകൾ, അവർ മരിച്ചു വീഴുന്നു. ഇന്ത്യയിൽ തന്നെ ഇഷ്ടമുള്ള ഭക്ഷണം കഴിച്ചതിൻ്റെ പേരിൽ, ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ചതിൻ്റെ പേരിൽ എത്രയോ മനുഷ്യർ അവരുടെ ജീവനെടുക്കുന്നു. അങ്ങനെ സമൂഹം ഒന്നടങ്കം കൊല്ലുമ്പോഴോ അത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മറുഭാഗത്ത് ഇസ്ലാം എന്നൊരു വാക്ക് കേട്ട് കഴിഞ്ഞാൽ അതിനെ ചർച്ചയാക്കുകയും ചെയ്യുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ചർച്ചകൾ അത് പ്രതീക്ഷയാണ്. കാരണം ഇത് ദൈവത്തിൽ നിന്നുള്ള, അള്ളാഹുവിൽ നിന്നുള്ള നിയമങ്ങളാണ്. അതിൻ്റെ കൃത്യത അത് പഠിക്കുമ്പോൾ ഒരാളെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കുവാനും സാധിക്കും. ഇസ്ലാമിലെ ശിക്ഷ എന്നുള്ളത് തിന്മ ചെയ്യുന്നവരെ പിന്തിരിപ്പിക്കുന്നതാണ്. തിന്മ ചെയ്യുന്ന മനസ്സുകളെ പിന്തിരിപ്പിക്കുന്നതാണ് ഇസ്ലാമിലെ നിയമങ്ങൾ, ഇസ്ലാമിലെ ശിക്ഷകൾ. പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് വലക്കും ഫിൽ ഖിസാസി ഹയാത്തുൻ, ഖിസാസിൽ നിങ്ങൾക്ക് ഹയാത്തുണ്ട്. എന്താണ് ഖിസാസ്? ഒരാളെ വധിച്ചു കഴിഞ്ഞാൽ പ്രതിക്രിയ തിരിച്ചാ മനുഷ്യനെ വധിക്കണം. അതൊരു കയ്യബദ്ധത്തിൻ്റെ പേരിൽ ഖിസാസ് നടപ്പിലാക്കൂല. ചില ആളുകളൊക്കെ പറയുന്നത് പോലെ ഒരു കയ്യബദ്ധം അറിയാതെ സംഭവിച്ചതിന് അതിനൊന്നും ഖിസാസില്ല.
ഖത്ലു അംദ്, ബോധപൂർവം ഒരാളെ കൊലപ്പെടുത്തിയാൽ, അറിഞ്ഞുകൊണ്ട് ഒരാളെ കൊല ചെയ്താൽ അതിനാണ് ഖിസാസ്. അല്ലാതെ അബദ്ധത്തിൽ സംഭവിക്കുമ്പോഴേക്കും അതിൻ്റെ പേരിൽ കോടതി അല്ലെങ്കിൽ ഖാലി അവനെ വധിക്കണം എന്ന് വിധിക്കുകയില്ല. ഒരാളെ അറിഞ്ഞുകൊണ്ട് ബോധപൂർവം വധിക്കണമെന്ന ലക്ഷ്യത്തോടുകൂടെ ചെയ്യുമ്പോഴാണ് ഖിസാസ് നടപ്പിലാക്കുക. അത് ഏത് വിഷയങ്ങളാണെങ്കിലും അത് കോടതിയിൽ ചർച്ചയ്ക്ക് വന്ന്, അവിടെ മേൽക്കോടതികളുണ്ട്, സുപ്രീം കോടതികളുണ്ട്, അവിടെ ചർച്ചകൾ കഴിഞ്ഞ് അതിൽ വാദങ്ങളും പ്രതിവാദങ്ങളും കേട്ട് അങ്ങനെയാണ് ഖാളി വിധി പറയുക, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ. ഖുർആൻ പറയുന്നത് ഖിസാസിൽ നിങ്ങൾക്ക് ഹയാത്തുണ്ട്. ഒരാളെ വധിച്ചാൽ അവനെ തിരിച്ചു വധിക്കുന്നതിൽ ആ പ്രതിക്രിയയിൽ ഹയാത്തുണ്ട്. അതെങ്ങനെയാണ് ഹയാത്തുണ്ടാവുക? അങ്ങനെ ഒരു ഖിസാസിന്റെ നിയമങ്ങൾ വന്നു കഴിഞ്ഞാൽ കൊല്ലുന്നവൻ പേടിക്കും, കൊല്ലാൻ പേടിയാകും, കൊലപാതകങ്ങൾ കുറയും. സൗദി അറേബ്യയുടെ അതേ ജനസംഖ്യയുള്ള, അതിനേക്കാൾ ജനസംഖ്യയുള്ള രാജ്യങ്ങളിലെ മരണങ്ങളുടെ കണക്കും അവിടുത്തെ കൊലപാതകങ്ങളുടെ കണക്കും സൗദിയിലെ കണക്ക് നോക്കൂ, എത്ര കുറവുണ്ട്. എന്തുകൊണ്ടാ കുറവുണ്ടായി? ശിക്ഷയെ പേടിയാണ്. ഒരാളെ വധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കൊന്നു കഴിഞ്ഞിട്ട് പകരം വാടകക്കാളെ ഏൽപ്പിക്കാൻ സുഖവാസത്തിന് ജയിലിൽ പോകുന്ന നാടാണ്. എന്നാൽ ഖിസാസ് വന്നു കഴിഞ്ഞാൽ അവിടെ പേടിയാണ്. ഒരാളെ വധിച്ചു കഴിഞ്ഞാൽ തിരിച്ച് തൻ്റെ ജീവൻ നഷ്ടപ്പെടും, ജീവൻ പവിത്രാണ്, ഒരാളെയും വധിക്കാൻ പാടില്ല എന്ന നിലയിലേക്ക് അവിടെ എത്തും. അതുപോലെ തന്നെ ഏത് നിയമങ്ങളാണ് എങ്കിലും ഇസ്ലാമിലെ നിയമങ്ങൾ ചില ആളുകൾ പറയുന്നത് പോലെ കഴുത്തറുക്കുന്നു, അതുപോലെ കൈവെട്ടുന്നു. ഇത് കൊല്ലാനും കഴുത്തു വെട്ടാനും അല്ല നിയമങ്ങൾ, ഇതില്ലാതിരിക്കാനാണ്. കൊലപാതകങ്ങൾ ഉണ്ടാകരുത്, അതിനാണ് ഖിസാസ്. മോഷണങ്ങൾ ഉണ്ടാകരുത്, അതിനാണ് കൈവെട്ടണമെന്ന ശിക്ഷ. സൗദിയിൽ അബ്ദുൽ അസീസ് രാജാവ് 25 വർഷക്കാലം ഭരണം നടത്തി. ആ 25 വർഷക്കാലത്തെ ഭരണത്തിനിടയിൽ മോഷണത്തിന് കൈവെട്ടിയത് 16 പേരുടേതാണ്. ഒരു വർഷത്തിൽ ഒരു മോഷണത്തിനുള്ള ഹദ്ദ് പോലും നടപ്പിലായിട്ടില്ല. 25 കൊല്ലത്തിൽ 16 തവണ. ചിന്തിക്കാൻ കഴിയോ? 25 വർഷത്തിൽ 16 ഹുദൂദുകളാണ് നടപ്പിലാക്കിയത്. നമ്മുടെ നാട്ടിലെ ഒരു പഞ്ചായത്തിലെ മോഷണത്തിന്റെ കണക്കെത്രയാണ്? തെറ്റ് പിടിച്ച് കുറ്റവാളിയെ പിടിച്ച് ജയിലിലേക്ക് പോയി തിരിച്ചു വന്നു കഴിഞ്ഞാൽ അവന് പദവിയാണ്, അവൻ്റെ ദർജ കൂടി. പിന്നീട് ആ 6 വർഷത്തെ ജയിൽ, 5 വർഷത്തെ ജയിൽവാസം അതൊരു വലിയ അലങ്കാരമായി കൊണ്ടുകൊണ്ടാണ് അവർ നടക്കുന്നത്.
ഇവിടെ ഇസ്ലാം പറയുന്നത് തിന്മകളിൽ നിന്ന് മനുഷ്യർ പേടിക്കണം, തിന്മ ചെയ്യുന്ന സാഹചര്യങ്ങളിൽ നിന്ന് ജനങ്ങൾ മാറി നിൽക്കണം. മോഷ്ടിച്ചാൽ കൈവെട്ടും എന്നു മാത്രമല്ല ഇസ്ലാം പറഞ്ഞത്. ആ മോഷണത്തിലേക്കുള്ള സാമൂഹികമായ സാഹചര്യങ്ങളെ മുഴുവൻ ഇസ്ലാം മാറ്റി. പാവപ്പെട്ടവനുണ്ടോ സക്കാത്ത് നൽകണം. പണക്കാരെ, നിങ്ങളുടെ സമ്പത്തിന്റെ 2.5% പാവപ്പെട്ടവന്റെ ഹക്കാണ്, അവർക്ക് ആ ഹക്ക് നൽകണം. ഒരാൾ ചോദിച്ചു വന്നാൽ അവന് ആ ഹക്ക് നൽകണം. നിങ്ങളുടെ അയൽവാസി പട്ടിണി കിടക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ഈമാൻ പരിശോധിക്കണം. കറിയിൽ വെള്ളം ചേർത്തുകൊണ്ടെങ്കിലും അയൽക്കാരനെ പരിഗണിക്കണം. പട്ടിണിയുടെ സാമ്പത്തികമായ അത്തരം പ്രയാസങ്ങളുടെ സാമൂഹിക സാഹചര്യങ്ങൾ മാറ്റി അതിനുവേണ്ട നിർദ്ദേശങ്ങൾ വെച്ചതിന് ശേഷമാണ് ഇസ്ലാം ഇത്തരം നിയമങ്ങൾ നമ്മളോട് നിഷ്കർഷിക്കുന്നത്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ നാട്ടിലെ സാഹചര്യങ്ങളോ മാത്രമല്ല, ഇസ്ലാമിലെ നിയമങ്ങൾ സുരക്ഷിതത്വം നൽകുന്നതാണ്. ഏത് നിയമങ്ങളും സുരക്ഷിതത്വം ആ നാട്ടിലെ പ്രജകൾക്ക്, ആ സമൂഹത്തിലെ സാധാരണക്കാർക്ക് സുരക്ഷിതത്വം നൽകുന്നു. സുരക്ഷിതമായിട്ട് അവർക്ക് ജീവിക്കാം. 5 വയസ്സുള്ള നമ്മുടെ നാട്ടിലെ പെൺകുട്ടിക്ക് രാത്രി പുറത്തേക്ക് ഇറങ്ങാൻ കഴിയോ? നിർഭയത്വമുണ്ടോ? ഒരു 5 വയസ്സുള്ള പൈതലിന് നിർഭയത്വമുണ്ടോ? പെൺകുട്ടികൾക്ക് നിർഭയത്വമുണ്ടോ? പള്ളിയിൽ കയറിയൊരു മനുഷ്യനെ ജീവനോടുകൂടെ ആ മനുഷ്യന്റെ ജീവനെടുത്ത് അതിൻ്റെ CCTV ചിത്രങ്ങളും എല്ലാം പച്ചയായി നമ്മുടെ മുന്നിലുണ്ടായിട്ടും കൊലപാതകികൾ എല്ലാവിധ സ്വാതന്ത്ര്യത്തോടും കൂടെ ഇറങ്ങി നടക്കുന്നു. ഇസ്ലാം പറയുന്നത് അങ്ങനെയല്ല. ആ നാട്ടിൽ നിർഭയത്വമുണ്ടാകണം. നിർഭയത്വം നൽകുന്നതാകണം ശിക്ഷാ നടപടികൾ. ആ സമൂഹത്തിലെ പൗരന്മാർക്ക് അവിടെ നിർഭയത്വത്തോടുകൂടെ ജീവിക്കാൻ, സ്ത്രീകൾക്ക് നിർഭയത്വത്തോടുകൂടെ പുറത്തേക്കിറങ്ങാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകണം. ഇസ്ലാമിക ശരീഅത്ത് വന്നു കഴിഞ്ഞാൽ ഇസ്ലാമിക ശരീഅത്തിലെ നിയമങ്ങൾ അത്തരത്തിൽ നിർഭയത്വം നൽകുന്നതാണ്. ഇനി ഖിസാസ് വിധിച്ചു കഴിഞ്ഞാൽ അവിടെ കുടുംബത്തിന് വേണമെങ്കിൽ അവർക്ക് ദിയ സ്വീകരിക്കാം, അവർക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കാം. അതൊരു കാരുണ്യമാണ്. മറ്റേത് നിയമങ്ങളിലാണ് കോടതി ഒരു വിധി പറഞ്ഞു കഴിഞ്ഞാൽ, കോടതി ഒരു വിധി തീരുമാനിച്ചു കഴിഞ്ഞാൽ അവരുടെ കുടുംബക്കാർക്ക് ആ വിഷയത്തിൽ ഒരു വിട്ടുവീഴ്ച ചെയ്യാനുള്ള അനുവാദമുള്ളത്?
കാരണം നഷ്ടം കുടുംബത്തിനാണ്, കുടുംബത്തിനാണ് നഷ്ടം. ഇസ്ലാമിലെ ശിക്ഷകൾ നോക്കിക്കാണുന്നത് പ്രതിയുടെ കണ്ണിലൂടെയല്ല. പ്രതിയുടെ സങ്കടങ്ങൾ, പ്രതിയുടെ കുടുംബത്തിന്റെ സങ്കടങ്ങൾ, അതാണ് പലപ്പോഴും കാണിക്കപ്പെടുന്നത്. നഷ്ടപ്പെട്ടൊരു ജീവനുണ്ടല്ലോ, ആ മനുഷ്യന്റെ ഉമ്മയുടെ സങ്കടങ്ങളോ ആ മനുഷ്യന്റെ ഉപ്പയുടെ സങ്കടങ്ങളോ, കൊലപാതകം നടക്കുമ്പോൾ ആക്രമിക്കപ്പെട്ട മദ്ലൂമായ ആ മനുഷ്യന്റെ അവരുടെ കുടുംബത്തിന്റെ സങ്കടങ്ങളോ, അവർക്ക് നീതി ലഭിക്കണം. അതാണ് ഇസ്ലാമിലെ നിയമം. ആക്രമിക്കപ്പെട്ടവന് നീതി ലഭിക്കണം. അവന്റെ കുടുംബത്തിന്റെ കണ്ണുനീരിനാണ് വില ഇസ്ലാം കൽപ്പിക്കുന്നത്, ളാലിമിനല്ല. ഇനി കുടുംബത്തിന് വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയുമെങ്കിൽ അവർക്ക് വിട്ടുവീഴ്ച നൽകാം, അവർക്ക് ദിയ്യത്ത് സ്വീകരിക്കാം. അത് സ്വീകരിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇളവ് ലഭിക്കും. ഇനി ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് അവർക്ക് വിട്ടുവീഴ്ച നൽകാമോ? അതും നൽകാം. ഇനി കുടുംബം വിട്ടുവീഴ്ച നൽകുന്നില്ല എങ്കിൽ രാജകുടുംബത്തിൽ പിറന്നവനാണെങ്കിലും അവിടെ ശിക്ഷ നടപ്പിലാക്കും. കുറച്ച് മുന്നേ നമ്മൾ വായിച്ചല്ലോ, നാട് മുഴുവൻ വില കൊടുത്തു വാങ്ങാൻ കഴിയുന്ന രാജകുടുംബത്തിലെ മകൻ രാജാവാണ്, നാട്ടിലെ ഭരണാധികാരികളാണ് ആ കുടുംബത്തോട് മാപ്പ് ചോദിച്ചത്. പക്ഷേ കുടുംബത്തിന്റെ തീരുമാനം, ഞങ്ങളുടെ വീട്ടിലെ ഞങ്ങളുടെ മകൻ മരണപ്പെട്ടിരിക്കുന്നു, നീതി കിട്ടണം, ശിക്ഷ നടപ്പിലാക്കണം. നാട് മുഴുവൻ വിലക്ക് വാങ്ങാൻ കഴിയുന്ന രാജാ കുടുംബത്തിലെ ആ മനുഷ്യനെ ശിക്ഷ നടപ്പിലാക്കി. പത്രങ്ങൾ എഴുതി, ഇതാ സൗദിയിലെ മലിക്കിന്റെ ഭരണാധികാരിയുടെ നീതി. അത് സൗദിയിലെ ഭരണാധികാരിയുടെ നീതിയല്ല, അവിടുത്തെ മലിക്കിന്റെ നീതിയല്ല, മലിക്കുൽ മുലൂക്കായ അള്ളാഹുവിന്റെ നീതിയാണ്, രാജാതിരാജനായ അള്ളാഹുവിന്റെ നീതിയാണ്. കുടുംബത്തിന് ആ വിഷയത്തിൽ വിട്ടുവീഴ്ചയില്ലെങ്കിൽ ആ കുടുംബത്തിന് നീതി ലഭിക്കണം. നഷ്ടം അവർക്കാണ്, അവരുടെ മകനാണ് നഷ്ടപ്പെട്ടത്, അവരുടെ കുടുംബത്തിലെ ഒരു അംഗമാണ് നഷ്ടപ്പെട്ടത്. അവർക്ക് നീതി ലഭിക്കണമെന്ന ഇസ്ലാമിന്റെ നിയമമാണ് അന്ന് അവിടെ നടപ്പിലാക്കിയത്. അതുകൊണ്ട് അത്തരം വിഷയങ്ങൾ നമ്മൾ കൃത്യമായി കൊണ്ട് മനസ്സിലാക്കണം. അബദ്ധത്തിന്റെ പേരിൽ ഒരാളുടെ ജീവൻ എടുക്കുകയില്ല. അറിയാതെ സംഭവിച്ചതിന്റെ പേരിൽ ഒരു ശിക്ഷ ശരീഅത്തിൽ നടപ്പിലാക്കുകയില്ല. അവിടെ കഫാറത്താണ്, പ്രായച്ചിത്തം. അവരുടെ 2 മാസക്കാലം നോമ്പ് നോൽക്കണം. ഒരു അബദ്ധത്തിൽ ആക്സിഡന്റ് സംഭവിച്ചു, ഒരാൾ മരണപ്പെട്ടു, അല്ലെങ്കിൽ നമ്മൾ ഉറങ്ങിപ്പോയി വാഹനമിടിച്ചു, ഒരു മനുഷ്യൻ മരണപ്പെട്ടു, അപ്പോഴേക്കും അയാളെ കൊണ്ടുപോയി തലവെട്ടുന്ന നിയമമല്ല. അത് ഹത്താണ്, ഒരു അബദ്ധമാണ് അവിടെ സംഭവിക്കുന്നത്. അങ്ങനെ ഒരു അബദ്ധമാണ് സംഭവിച്ചതെങ്കിൽ അവരെ കഫാറത്ത് ചെയ്യണം, പ്രായച്ചിത്തം ചെയ്യണം, 2 മാസക്കാലം തുടർച്ചയായി നോമ്പ് നോൽക്കണം. അതുപോലെ തന്നെ ഒരു ദിയ്യ, ബ്ലഡ് മണി അവർക്ക് നൽകണം. എന്നതല്ലാതെ ഒരു അബദ്ധം സംഭവിക്കുമ്പോഴേക്കും കൊണ്ടുപോയി തലവെട്ടുന്ന നിയമമാണ് ശരീഅത്ത് എന്നറിയാതെ അത്തരം വിഷയങ്ങൾ സംസാരിക്കരുത്.
ബോധപൂർവമുള്ള കൊലപാതകത്തിനാണ് ഇസ്ലാമിക ശരിയാ നിയമത്തിൽ ഖിസാസ് നടപ്പിലാക്കുക എന്ന് മനസ്സിലാക്കണം. മഹാനായ ഉമർ റളിയല്ലാഹു തന്റെ ഭരണകാലഘട്ടത്തിൽ വരൾച്ചയുണ്ടായി. ചില ആളുകൾ അന്ന് മോഷ്ടിച്ചു. പട്ടിണിയാണ്, പ്രയാസമാണ്, ഭക്ഷണത്തിന് സാഹചര്യമില്ല. ആ പ്രയാസം മനസ്സിലാക്കി ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ആ മുറമാദിന്റെ ആ പട്ടിണിയുടെ പ്രയാസങ്ങളുടെ കാലഘട്ടത്തിലെ മോഷ്ടാക്കളുടെ അവർക്കുള്ള ശിക്ഷ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു നടപ്പിലാക്കിയിട്ടില്ല. എന്തേ കാരണം? സാഹചര്യം അങ്ങനെയാണ്, പ്രയാസമുണ്ട്, പട്ടിണിയുണ്ട്, അവർക്കിളവ് നൽകി. ഇനി ഇസ്ലാമിലെ നിയമങ്ങൾ രാജാവിനും പൗരനും പണക്കാരനും പണിക്കാരനും എല്ലാവർക്കും ഒരുപോലെയാണ്, നീതിയാണ്, അതിലാണ്. ഉമർ ഖത്താബ് റളിയല്ലാഹു തന്നെ ഒരിക്കൽ സ്വഹാബത്തിന്റെ കൂടെ ഇരിക്കാൻ ഉമർ റളിയല്ലാഹു തന്നെ ചോദിച്ചു, ഞാൻ പറയാണിതാ ഇന്ന ആള് വ്യഭിചരിച്ചിരിക്കുന്നു, നിങ്ങൾ എന്ത് ചെയ്യും? ഇന്ന ആള് വ്യഭിചരിച്ചു എന്ന് ഉമർ പറഞ്ഞാൽ, അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? അലി റളിയല്ലാഹു തന്നെ എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഉമർ, നിങ്ങൾ 4 പേരെ സാക്ഷിയാക്കാൻ ഞങ്ങൾ പറയും. 4 പേരെ നിങ്ങൾ സാക്ഷിയാക്കിയിട്ടില്ല എങ്കിൽ ഇസ്ലാമിക ശരീഅത്തനുസരിച്ച് 80 അടി ഞങ്ങൾ അടിക്കും. അതാണ് ഇസ്ലാമിലെ നിയമം. അവിടെ കൈക്കൂലിയിലൂടെ രക്ഷപ്പെടുന്ന ഏർപ്പാടുകളില്ല. അവിടെ ഏതെങ്കിലും സ്ഥാനങ്ങൾ കൊണ്ട്, നേതൃത്വം കൊണ്ട് നിയമത്തെ വിലക്ക് വാങ്ങാൻ കഴിയുന്ന സാഹചര്യങ്ങളില്ല. അത് അള്ളാഹുവിൻ്റെ നീതിയാണ്, നമ്മളെ സൃഷ്ടിച്ച സൃഷ്ടാവിൻ്റെ നിയമങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ നിയമം അത് പ്രസക്തമാണ്, അത് ലോകാവസാനം വരെ പ്രസക്തമായി നിലകൊള്ളുകയും ചെയ്യും. വലില്ലാഹിൽ ഇസ്സ വലി റസൂലിഹി വലിൽ മുഅ്മിനീൻ വലാകിന്നൽ മുനാഫിഖീന ലാ യഅലമൂൻ. ഇസ്സത്ത് അള്ളാഹുവിനാണ്, അള്ളാഹുവിൻ്റെ റസൂലിനാണ്, മുഅ്മിനുകൾക്കാണ്, ഈ ദീനിനാണ് ഇസ്സത്തുള്ളത്. അതുകൊണ്ട് ഇത്തരം നിയമങ്ങൾ അതേത് കാലഘട്ടത്തിലും പ്രസക്തമായി തുടരുക തന്നെ ചെയ്യും. അത് നാം തിരിച്ചറിയുകയും ഇത്തരം കുപ്രചരണങ്ങൾ വരുമ്പോൾ നമ്മൾ കൂടെ കൂടി എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഫോർവേഡ് ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് മാറിപ്പോകരുത്. കൃത്യമായി ഇസ്ലാമിക ശരീഅത്തിലെ നിയമങ്ങൾ അത് പ്രസക്തമാണ്, അതിലാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കൂടുതൽ പഠിക്കാൻ നമ്മൾ തയ്യാറാവുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.